എൻ്റെ പേര് മുൻതസിർ, കരിപ്പൂരാണ്. കരിപ്പൂർ ചോലമാടാണ് വീട് കിടക്കുന്നത്. എല്ലാവരും ഒരു ആഗ്രഹമുള്ള വീടുണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് നമ്മളൊരു വീടുണ്ടാക്കാൻ ഒരുങ്ങുകയും അപ്പോൾ ഇങ്ങനെ ചിലവ് ചുരുങ്ങിയ ലെവലിൽ നമുക്ക് എങ്ങനെ വീടെടുക്കാമെന്നുള്ള ഒരു അന്വേഷണം നടത്തി. അപ്പോൾ ഫ്ലൈ ആഷ് കട്ടനെ കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും അപ്പോൾ നമ്മൾ പല കട്ടകളും പോയി നോക്കി. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും നല്ല കട്ട പറമ്പാടേണ്ടതാണെന്ന് ബോധ്യപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ പറമ്പാടൻ്റെ കട്ട എടുക്കുന്നതും. പിന്നെ അതിന് അവരെ അതിൽ തന്നെ അന്വേഷിച്ചപ്പോൾ അവരെ നല്ല വർക്കേഴ്സിനെ അവരെ അതിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്തു. പറമ്പാടൻ്റെ വർക്കേഴ്സിനെ തന്നെ കിട്ടി. നമ്മളിപ്പോൾ വീട്ടിൽ ചെയ്തേക്കുന്നത് 8 ഇഞ്ച് കട്ടയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ പടവിൻ്റെ സമയത്തൊന്നും നമുക്ക് മണലോ അല്ലെങ്കിൽ സിമൻറ്റോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏറ്റവും ഫസ്റ്റിലൊരു വരിക്ക് മാത്രമേ നമുക്ക് വന്നുള്ളൂ. ബാക്കിയെല്ലാം മണലും ഇതും സിമൻറ്റൊന്നും ഇല്ലാതെ തന്നെ കട്ട ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും ചിലവ് ചുരുങ്ങിയ ലെവലിൽ നമുക്കത് ചെയ്യാൻ പറ്റുകയും പിന്നെ നമുക്ക് ഏറ്റവും പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി എന്ന് വെച്ചാൽ വീട്ടിലേക്ക് വണ്ടി വരില്ല എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 50 മീറ്ററിലധികം അതെല്ലാം കൂടി കടത്തേണ്ട ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അപ്പോൾ നമുക്ക് സംബന്ധിച്ചിടത്തോളം ചിലവ് കൂടുതലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ സിമെൻറ്റും മണലൊന്നും ഇല്ലാത്ത ഒരു സംഭവം വരുമ്പം ഈ കട്ടകൾ മാത്രം എത്തിച്ചാൽ മതി എന്നുള്ള ഒരു പിന്നെ ലാഭം കൂടി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വീടിന് വർക്കിന് ഉണ്ടായിരുന്നു.